മഴക്കാല അനുഭവക്കുറിപ്പ്. മഴ എന്നും എനിക്ക് വളരെ ഇഷ്ടമാണ്. മഴയെ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ല. ഈ വേനലവധിക്കാലത്ത് പെയ്ത മഴയാണ് ഇതെഴുതുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. കൂട്ടുകാരോടൊത്ത് കളിക്കാൻ പറ്റാത്തതിനാൽ ഞാനും ഉണ്ണിയും ഉമ്മറത്തിരുന്ന് മഴ കണ്ടു. അമ്മ ഞങ്ങൾക്ക് കുറേ പേപ്പർ വഞ്ചികൾ ഉണ്ടാക്കിത്തന്നു. മുറ്റത്തിറങ്ങി വഞ്ചിയിടുന്നതിനിടയിൽ ഉണ്ണി വെള്ളത്തിൽ വഴുതി വീണു. പനി വരും എന്നു പറഞ്ഞ് അവനെ വേഗം കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി. മഴ പെയ്യുമ്പോൾ രാത്രി ജനൽ തുറന്നിടുമ്പോൾ തവളകൾ കരയുന്ന ഒച്ച കേൾക്കാം. മഴയുടെ കൂട്ടുകാരായ ഇടിയെയും മിന്നലിനെയും എനിക്ക് പേടിയാണ്. മഴയത്തിറങ്ങി കളിക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്നാൽ അച്ഛന്റെ അടി പേടിച്ച് ഇതുവരെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. മഴയെ എനിക്കൊരുപാട് ഇഷ്ടമാണ്.